നിങ്ങളുടെ ശരീരം മൊത്തം നിങ്ങൾക്ക് വെളുപ്പിക്കാം. ഇതൊന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തുള്ളി മതി കേട്ടോ. എളുപ്പത്തിൽ രാത്രി ഇപ്പോൾ കിടക്കുന്നതിൻ്റെയൊക്കെ ഒരു 10 മിനിറ്റ് മുന്നേ നന്നായിട്ട് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. രാവിലേക്ക് ശരിക്കും ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. എനിക്ക് കണ്ണിൻ്റെ അടിവശത്താണ് നന്നായിട്ട് കറുപ്പ് കളറുണ്ട് കേട്ടോ. അപ്പം അത് കുറയാനൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ അങ്ങ് ഇപ്പോൾ കൈ കാലുകളിലൊക്കെ കരിവാളിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മളിതൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അല്ലാത്തൊക്കെ നമുക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് കളയണം, അങ്ങനത്തെ ഒരു പ്രയാസമൊക്കെ ഉണ്ടല്ലേ. എന്നാൽ ഇതിനതില്ല കേട്ടോ. ഇത് കുറേ ആളുകൾ ചെയ്യുന്നതായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കുപ്പിയിൽ എടുത്തിട്ടുള്ളത് റോസ് വാട്ടറാണ്, ഒരു കുപ്പിയിൽ നമ്മുടെ ഗ്ലിസറിനാണ്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഇത് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് നമ്മുടെ ശരീരത്തിൽ കുട്ടികളെ ശരീരം മൊത്തമൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടാൻ സഹായിക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. ഇപ്പം ഞാനിതാ ഒരു സ്പൂണ് നമ്മുടെ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഗ്ലിസറിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാൻസിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ഗ്ലിസറിൻ ആണെങ്കിലും റോസ് വാട്ടർ ആണെങ്കിലും നമുക്ക് ഫാൻസിയിലൊക്കെ ഉണ്ടാവും, അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിന് ഒത്തിരി റേറ്റ് ഒന്നുമില്ല, 10 രൂപ. അതുപോലെ ഗ്ലിസറിന് 50-60 രൂപയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിച്ചാൽ മതി. രണ്ടും തുല്യ അളവിലെടുക്കുക. എത്ര ഗ്ലിസറിൻ എടുത്തോ അത്ര തന്നെ നമ്മുടെ റോസ് വാട്ടർ എടുക്കുക. അപ്പോൾ ഗ്ലിസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒട്ടലായിരിക്കും. അപ്പം അത് ഒന്ന് ലൂസാവാൻ റോസ് വാട്ടറും കൂടി ചേർക്കുമ്പോൾ അത് റെഡിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് അലോവേര വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. അലോവേര ആണെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നന്നായിട്ട് നമ്മുടെ ഇപ്പോൾ കരിവാളിപ്പൊക്കെ ഞാൻ കണ്ണിൻ്റെ അടിവശത്തൊക്കെ കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അലോവേരയാണ് കേട്ടോ. അലോവേരയ്ക്ക് അത്രയും ഗുണമുണ്ട്. മുഖത്തിന് നല്ല കളറായിരിക്കും. സ്ഥിരമായിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇച്ചിരി നേരം ആകുമ്പോഴേക്ക് തന്നെ ശരിക്കും അത് ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ആകുമ്പോഴേക്ക് ഫേസ് നന്നായിട്ട് കളർ വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ഗ്ലിസറിനും നമ്മുടെ റോസ് വാട്ടറും നമ്മുടെ അലോവേരയും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൈകാലുകളിലൊക്കെ നന്നായിട്ട് ഒരു പ്രത്യേക ഒരു ചേഞ്ച് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇച്ചിരി ചെറിയൊരു അളവിലെടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ കാലിലൊക്കെ ആണെങ്കിൽ പിന്നെ നന്നായിട്ട് ഈ ചിലർക്ക്, എനിക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് കാലിലിങ്ങനെ ചെരുപ്പിൻ്റെ ഒരു അലർജി വന്നിട്ട് ഭയങ്കരമായിട്ട് കാലൊരു കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുറയാൻ ഞാനിത് ചെയ്തിട്ട് നല്ലൊരു മാറ്റമായിരുന്നു എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റുള്ളൂ. ഒരു 10 ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യണം, എന്നാലേ നമുക്ക് ആ ഒരു മാറ്റം കിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഫേസൊക്കെ ഇങ്ങനെ ഗ്ലോ, ഒരു പ്രത്യേക ഒരു ഗ്ലോ ആയിരിക്കേ കിട്ടുന്നത്. അപ്പം ഞാൻ ഫേസിൽ പറഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് ഒരു ക്രീമും ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഞാൻ ഒത്തിരി വീഡിയോസിലൊക്കെ പറയാറുണ്ട്. ഞാൻ ഇപ്പോൾ എൻ്റെ കണ്ണ് ഇതല്ലാതെ ഞാൻ ഫേസിൽ അല്ലാത്ത ക്രീമുകളോ ഇപ്പോൾ ഒരു സൺ ക്രീം പോലും യൂസ് ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. ഞാൻ ചെയ്യുന്നൊരു കാര്യം ഈ ഒരു അലോവേര, അതുപോലെ ഇതാ ഗ്ലിസറിനും റോസ് വാട്ടറും, ഇത് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നല്ല റിസൾട്ടാണ്, നല്ല കളറായിരിക്കും, നന്നായിട്ട് നമുക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നു ഡെയിലി ചെയ്യണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പം എനിക്കൊക്കെ പറ്റുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുമ്പോൾ ഫേസിൽ മാത്രമേ ചെയ്യാറുള്ളൂ എന്ന് കേട്ടോ. പിന്നീടാണ് ഫേസിനൊരു നല്ലൊരു ഗ്ലോ ഉണ്ടാവും, അതുപോലെ നെക്ക് ഒരു ചെറുതായിട്ടൊരു മങ്ങി ഇങ്ങനെ നിൽക്കുന്നതും കാണാം കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലും നെക്കിലും ഒരുപോലെ ചെയ്യുക. കാരണം ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കാണുന്നൊരു ഭാഗമാണല്ലോ ഫേസൊക്കെ. അപ്പം അത് മറക്കണ്ട കേട്ടോ. പിന്നെ കയ്യിലും കാലിലൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ നിങ്ങളിങ്ങനെ ഒരു സ്പൂൺ എടുത്ത് ഒരു അങ്ങനെയൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു അളവ് എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് അളന്നെടുക്കുക. അപ്പം എത്ര 2 കുപ്പി ഒരേ സെയിമിൽ അല്ലെങ്കിൽ വാങ്ങിച്ചാൽ മതി. റോസ് വാട്ടറും ഗ്ലിസറിനും സെയിമായിട്ട് വാങ്ങുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചിട്ട് രണ്ടും ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അലോവേരേൻ്റെ ജെല്ല് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ ദിവസം നിങ്ങൾക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലുള്ള ചെറിയ അലോവേര, സാധാ അലോവേര എടുത്ത് നിങ്ങൾ ചെയ്യുമ്പോൾ പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കേട് വരില്ല. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് അലോവേരേൻ്റെ ജെല്ലും കൂടി ചേർത്ത് നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് എന്നും കിടക്കുന്നതിൻ്റെ മുന്നേ ഒരു കുറച്ചെടുത്താൽ മതി, ചെറിയൊരളവിൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇങ്ങനെ കുറേ എടുക്കുന്ന പോലെ തോന്നുന്നുള്ളൂ. ഒരു 2-3 തുള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫേസിലും എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ തീർച്ചയായിട്ടും ട്രൈ ചെയ്തോളൂ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.